കാസർഗോഡ് ഇരിയണ്ണി ചെറ്റത്തോട്ടിൽ പുലിയിറങ്ങിയതായി പരാതി. വനം വകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടില്ലെങ്കിലും തോട്ടങ്ങളിൽ ചെളിയിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടത് പ്രദേശവാസികളിൽ ഭീതി ഉയർത്തുന്നു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Iriyanni ചെറ്റത്തോട്ടിൽ പുലിയിറങ്ങിയത് ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നു. ചെറ്റത്തോട് അനിൽകുമാറിന്റെ തോട്ടത്തിലാണ് പുലിയുടെ കാൽപ്പാടുകൾ ചെളിയിൽ പതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സമീപത്തെ മറ്റു തോട്ടങ്ങളിലും കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറകളിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. ഇരിയണ്ണിയുടെ സമീപ പ്രദേശങ്ങളിലായി 2 ദിവസം മുൻപാണ് വനംവകുപ്പ് നാല് ക്യാമറകൾ സ്ഥാപിച്ചത്. ഇവയിലൊന്നും തന്നെ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ലെന്ന് വനംവകുപ്പ് റേഞ്ച് ഓഫീസർ സി.വി. വിനോദ് കുമാർ പറഞ്ഞു. 2 ദിവസം മുൻപ് ചെറ്റത്തോട്ടത്തിൽ നിന്നും 1 കിലോമീറ്റർ മാറിയുള്ള കുണിയേരി പുതിയ വീട്ടിൽ പുലിയെ കണ്ടിരുന്നു. പുലി ഇറങ്ങുന്നത് പതിവായതോടെ കുണിയേരി, മിന്നംകുളം, ചെറ്റത്തോട്, ബേപ്പ് ഭാഗങ്ങളിലുള്ളവർക്ക് രാത്രിയിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ വീട്ടിലെ കുട്ടി പുറത്തേക്ക് ഇറങ്ങുകയും ആ കുട്ടി ഇതൊരു ഭാഗ്യത്തിന്, എന്തൊരു ഭാഗ്യത്തിന് മാത്രമാണ് ആ കുട്ടിയുടെ ജീവനൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. അത് ആ ചെറിയ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാളെ അത് ആർക്കാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് പറയാൻ പറ്റൂല. ഇനി ഒരു ജീവൻ അപഹരിക്കുന്നതിന് മുമ്പ് തന്നെയായി ഇവിടെ ഒരു കൂട് സ്ഥാപിച്ച് അത് ക്യാമറ വെച്ചിട്ടുണ്ട്. ക്യാമറയിൽ പതിഞ്ഞ ഒരു ദൃശ്യങ്ങളും എന്താണ്, പുലിയെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അജ്ഞാതജീവിയെ കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം പുറത്തുവിടുന്നില്ല. നമ്മ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ ഭീതിതമായ അവസ്ഥയിലേക്ക് പോകുമെന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ആ രീതിയിലേക്ക് നല്ല ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് ശാശ്വതമായ പരിഹാരത്തിലേക്ക് കടക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രതിഷേധങ്ങൾ വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനവും യുവജന സംഘടനകളും ഇവിടുത്തെ ക്ലബ്ബുകൾ, വായനശാലകൾ തുടങ്ങി എല്ലാ സംഘടനകളും എല്ലാ സ്ഥാപനങ്ങളും ഇതിൻ്റെ ഭാഗമായി മനുഷ്യ ജീവന് വേണ്ടി പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ അവ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ ഈ നാട്ടിലുണ്ട്. ആ സംഘടനകളൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇതുവരെയും ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്.
ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിയുകയും വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുകയും ചെയ്താൽ കൂടുവെച്ച് പിടികൂടാനുള്ള നടപടി ആരംഭിക്കുമെന്ന് വനം വകുപ്പ് വ്യക്തമാക്കി. News bureau, Kasaragod.